ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്ന് എൻ്റെ ലൈവിൽ വരുന്ന വസന്തേച്ചി വയനാട് നിന്ന് പാലക്കാടേക്ക് പോകുന്ന വഴിക്ക് കോഴിക്കോട് ഇറങ്ങി. അപ്പം കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ചിരുന്നു കേട്ടോ, എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ശരവണ ഭവനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. കുഴപ്പമില്ലാത്ത ചോറും കറികളും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര ചൂട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ മാളിലേക്ക് നടന്നു കേട്ടോ. കോഴിക്കോടുള്ള ഫസ്റ്റ് മാളായ ഫോക്കസ് മാളിലേക്ക്. എനിക്ക് ഫോക്കസ് മാൾ ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഹൈലൈറ്റ് മാളിനേക്കാളും ഇവിടെ നമുക്ക് ഒന്നും തെറ്റിപ്പോയില്ല. എനിക്ക് ഹൈലൈറ്റ് മാളിൽ പോയാൽ എനിക്ക് കൺഫ്യൂഷനാണ്, പെട്ടെന്ന് ക്ഷീണിക്കുകയും ചെയ്യും നടന്ന് നടന്ന്. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് നമുക്ക്. എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുഡും കൂടി കഴിച്ചപ്പോൾ സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു കേട്ടോ.
എന്ത് സുഖല്ലേ?
ഒരാശ്വാസം കിട്ടിയില്ല നിങ്ങൾക്ക്?
ആ പിന്നെ
ഞങ്ങ ഞങ്ങളെ അടുത്തുള്ളവർ.
ഞങ്ങൾ ഇതുപോലെ എറണാകുളം മാളിലൊക്കെ പോയിട്ട് ഓരോന്നിൻ്റെയും വില ഇങ്ങനത്തെ ഒരു കമ്മലിന് അവർ, ഞാനിത് വെറും ഏ നൂറ്റി അമ്പത് റുപ്യ രണ്ടെണ്ണത്തിന് കൊടുക്കുമ്പോഴത്തേക്ക് അവർ മുന്നൂറ് റുപ്യ നാനൂറ് റുപ്യ ഇവിടെ പറയണ വിലയാണേ.
ആ റിലാക്സ് ചെയറിൽ കിടക്കുന്നു, നല്ല സുഖമായിട്ട് കയ്യും കാലും ഒക്കെ പിടിച്ചു തരും.
ഉം. അവരൊക്കെ അടുത്തുള്ള ആൾക്കാർ ഇതല്ല സ്വർണത്തിന്റെ പോലെയൊക്കെ അല്ലേ?
ഏ ആ
ഫ്രണ്ട്സ് അപ്ഡേറ്റ്
മോള് പോയിട്ട് താഴോട്ട് വരാം. ഇത് ഹൈപ്പർ മാർക്കറ്റ്.
ഇതില്ലേ ഇത്
കയറിക്കോ, മുന്നിൽ കയറിക്കോ, മുന്നിൽ കയറിക്കോ, കയറിക്കോ.
എത്ര നമ്മൾ കയറിയത്? ഇനിയുണ്ടാവില്ല, ഇനിയില്ല.
ഇല്ല, ഇത് കഴിഞ്ഞു, മൂന്നെണ്ണേ ഉള്ളൂ. ഇവിടെ എം ഗ്രില്ല് ഫുഡൊക്കെ ഇവിടെയാ, ബൈറ്റ് സോണ്. ഇവിടെ ഫുഡ്. ബാ. ഓ എത്രയോ പ്രാവശ്യം.
എന്താ ഇനി ഉള്ളക്കൊക്കെ അറിയുമ്പോ ഉണ്ടാവും. നിങ്ങൾ പറയേ.
കൊണ്ട് ബ്ലൂബെറി
ടെൻഡർ ടെൻഡർ കോക്കനട്ടും രണ്ടും ആക്കല്ലേ? ടെൻഡർ കോക്കനട്ട് രണ്ടും അതന്നെ മതി.
ആ രണ്ട് കോക്കനട്ട് ആക്കി.
നാൽപ്പത് രൂപ.
ഞാൻ നമുക്ക് അല്ലേ? ഉം.
മീനുകൾ കണ്ടോ?
ഇത് വേണം.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നൊരു സ്റ്റിക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ലേഡീസിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോയി കേട്ടോ.
ഇന്ന് അവിടെ ബ്ലോക്ക് കാരണേ.
അടിപൊളി ഐറ്റംസൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞ് മനസ്സും സന്തോഷമായി കേട്ടോ. അങ്ങനെ കണ്ടാൽ മതി, വാങ്ങിക്കണം എന്നൊന്നുമില്ല. സ്വർണ്ണമൊക്കെ ഇടാതെ ഇതിടാ വിചാരിച്ചാൽ ഇതിന് അതിലും വലിയ വിലയാട്ടോ. നല്ല നല്ല ഭംഗിയുള്ളതിന് നല്ല വിലയുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു കേട്ടോ. ഇപ്പം ഞാനതൊക്കെ കുറച്ചു. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിരുന്ന പൈസ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പവൻ എടുക്കുകയായിരുന്നു ചേട്ടൻ എപ്പോഴും പറയും കേട്ടോ. പിന്നെ ലക്ഷ്മിക്കൊന്നും ഇങ്ങനത്തെ അതിനോടൊരു ക്രേസും ഇല്ല. അവർക്കൊക്കെ ലൈറ്റ് വെയ്റ്റ്, ഏറ്റവും നേർത്തത് ഇങ്ങനത്തെയൊക്കെ ഇടുള്ളൂ.
മോതിരം വാങ്ങണ്ട അല്ലേ? ഇതൊക്കെ പറ്റിയ മോതിരം. ഇതൊക്കെ എന്താ വില? ഇരുന്നൂറ്റി അമ്പത്.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പുറത്തിറങ്ങി കേട്ടോ. അപ്പോഴാണ് കാരിക്കേച്ചർ വരയ്ക്കുന്നത് കണ്ടതേ. ഫോട്ടോ അപ്പം തന്നെ ഇരുന്നിട്ട് വിളിക്കും വരയ്ക്കുന്നത്. അപ്പം പ്രൈസ് ചോദിച്ചപ്പോൾ തൗസൻഡ് റുപ്പീസ്. അപ്പം ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് വെറുതെ ചോദിച്ചതാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എ സി ഇരുന്ന് പിന്നെയും ഞങ്ങൾ ചൂടിലേക്ക് പുറത്തിറങ്ങി കേട്ടോ. അതിനിടയിൽ എൻ്റെ കുട പോയിന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയിട്ടോ. അങ്ങനെ ഞങ്ങൾ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെത്തി.
പാലക്കാട്. ചേട്ടാ പോവാ.
അവിടുന്ന് പാലക്കാട് ബസ് കണ്ടു.
Bye bye.
യൂട്യൂബിലൂടെ ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടി കേട്ടോ. അപ്പോൾ ആ സൗഹൃദങ്ങളൊക്കെ എന്നും നിലനിൽക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ലതല്ലേ അല്ലേ, എന്നാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുക. അങ്ങനെ വസന്തേച്ചിനെ അവിടുന്ന് പാലക്കാട് ബസ് കയറ്റി യാത്രയാക്കി. ഞാനും ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഹൈപ്പം ചെയ്യുക എല്ലാം കേട്ടോ. Thank you for watching.